കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കോടിക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് വിറ്റ്നസ് ചെയ്യുവാൻ, സാക്ഷ്യപ്പെടുത്തുവാൻ പോകുന്ന ലോക ചരിത്രത്തിലെ ഏറ്റവും മഹനീയമായ ഒരു സംഭവമായിരിക്കും, ഒരു നാഴികയായിരിക്കും അത്, കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്ന് എന്ന് പറയുന്ന ആ ഒരു സംഭവം. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ആ മഹനീയമായ ചടങ്ങിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ വിരുന്ന് നടക്കുന്ന ആ ഒരു കാഴ്ച. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവൃത്തികൾ തന്നെ. പിന്നെ അവൻ എന്നോട്, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. കുഞ്ഞാടിൻ്റെ കല്യാണം, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? നമ്മുടെ മുൻപിൽ നടക്കുവാനുള്ള വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം, ഒരു പക്ഷേ നമ്മുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട പ്രത്യാശകളിൽ ഒന്ന്. ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ആദ്യമായിട്ട് കുഞ്ഞാടിനെക്കുറിച്ചും കുഞ്ഞാടിൻ്റെ കല്യാണത്തെക്കുറിച്ചും കേൾക്കുന്ന നിങ്ങൾക്കും കാന്തയാകുവാനുള്ള മഹനീയമായ ഒരവസരം. കാഴ്ചക്കാരനാകുവാനല്ല, ക്ഷണിക്കപ്പെടുവാനല്ല, എന്നാൽ കുഞ്ഞാടിൻ്റെ കാന്തയാകുവാൻ, മണവാട്ടിയായി തീരുന്നതിനു വേണ്ടിയുള്ള അസുലഭമായിട്ടുള്ള ദൈവകൃപയുടെ മഹനീയമായ അവസരമാണ് നമ്മുടെ മുൻപിൽ ഒരുപക്ഷെ ഇന്ന് ദൈവം തുറന്ന് കാണിക്കുന്നത്. കുഞ്ഞാടിൻ്റെ കല്യാണത്തെക്കുറിച്ചും കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിനെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യഹൂദന്മാരുടെ കല്യാണത്തെക്കുറിച്ച് പഠിക്കണം. യഹൂദന്മാരുടെ കല്യാണത്തിന് നിങ്ങൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? വളരെ റെയറായിട്ടുള്ള ഒരു സംഭവമാണ്. ഒരുപക്ഷെ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരം അറിയുവാനായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ വായിച്ച ഈ വേദഭാഗം എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന ബൈബിളിലെ ഏറ്റവും അവസാനത്തെ പുസ്തകത്തിലെ ഒരു വേദഭാഗമാണ്. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് മാനവജാതിയുടെ, അതിനകത്ത് ദൈവകൃപ പ്രാപിച്ചവരെയും അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവരെയും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളായവരെയും അല്ലാത്തവരുടെയും ഒക്കെ ചരിത്രം ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്നതിനെ വളരെ വ്യക്തമായി വിവരിച്ചിരിക്കുന്ന വെളിപ്പാട് പുസ്തകത്തിലെ അവസാന അധ്യായങ്ങളിലേക്ക് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് പത്തൊമ്പതാം അധ്യായം, ഇരുപത്തി ഒന്ന് അധ്യായങ്ങൾ ഉള്ളതിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തിലെ ഒരു ക്ലൈമാക്സ് ഇവൻറ്റിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം വരെ നമ്മൾ വായിക്കുന്ന സമയത്ത് പ്രശ്നസങ്കുലിതമായ, വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ഗ്രാഫിക് ഡിസ്ക്രിപ്ഷനാണ്, അല്ലെങ്കിൽ മുഴുവനും പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണ് വെളിപ്പാട് പുസ്തകം ഒന്ന് മുതൽ, പ്രത്യേകിച്ച് നാലാം അധ്യായം മുതൽ പത്തൊമ്പതാം അധ്യായം വരെ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ പത്തൊമ്പതാം അധ്യായത്തിൽ സകലത്തിൻ്റെയും സമാപ്തിയിൽ നടക്കുന്ന ഒരു വിരുന്നിനെയാണ് നമ്മൾ കാണുന്നത്. ഈ വിരുന്ന് നടക്കുന്നത് ഭൂമിയിലല്ല, മധ്യാകാശത്തിലാണ്. ഈ വിരുന്ന് മധ്യാകാശത്തിൽ നടക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ ഭരിക്കുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിയായിരിക്കും. എതിർ ക്രിസ്തുവിൻ്റെ അവസാന ദിവസങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ അവസാന ദിവസം തന്നെ ആ കാലഘട്ടം എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഭൂമിയിൽ ഒരു വലിയ യുദ്ധം നടക്കും, ഹർമഗദോൻ യുദ്ധം. ഹർമഗദോൻ യുദ്ധത്തിലെ ഈ ഭൂമിയിലെ എതിരാളി എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവും എതിർ ക്രിസ്തുവിനോട് കൂടെയുള്ള രാജാക്കന്മാരും രാജ്യങ്ങളുമായിരിക്കും. എന്നാൽ വന്ന് യുദ്ധം ചെയ്യുവാനായി പോകുന്നത് കുഞ്ഞാടും കുഞ്ഞാടിനോട് കൂടെയുള്ള സൈന്യവുമായിരിക്കും. കുഞ്ഞാട് തന്നെയായിരിക്കും യുദ്ധം ചെയ്ത് വിജയിക്കുന്നത് താനും. അപ്പോൾ കുഞ്ഞാട് ഈ ഭൂമിയിൽ വന്ന്, അതായത് യേശു ക്രിസ്തുവാകുന്ന കുഞ്ഞാട് ഈ ഭൂമിയിൽ വന്ന് എതിർ ക്രിസ്തുവിൻ്റെ ഭരണകൂടത്തെ തകിടം മറിച്ച് കളയുന്നതിന് മുമ്പ്, എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും ന്യായം വിധിക്കുന്നതിന് തൊട്ട് മുമ്പ് ആകാശത്തിൽ ദൈവത്തിൻ്റെ ഭവനത്തിൽ നടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ എന്ന് പറയുന്ന മഹനീയമായ കാര്യം. ഇതിൻ്റെ മുഴുവൻ പിക്ചർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ യഹൂദന്മാരുടെ കല്യാണത്തെക്കുറിച്ച് പഠിക്കണം. യഹൂദന്മാരുടെ കല്യാണത്തിന് മൂന്ന് ഫേസുകളാണുള്ളത്, മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വിവാഹാലോചനയും വിവാഹ നിശ്ചയവും എന്ന് പറയുന്ന ആദ്യത്തെ ഘട്ടമാണ്. ഈ സമയം എന്ന് പറയുന്നത് ഒരു യഹൂദ യുവാവിന് ഒരു യഹൂദ യുവതിയുമായി വിവാഹം ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ഇരു കൂട്ടരുടെയും കുടുംബക്കാർ വന്ന് ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു എഗ്രിമെൻറ്റിൻ്റെ സമയമാണിത്. ഈ സമയം വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ വിവാഹം നിശ്ചയിക്കുന്ന ദിവസമാണ്. അതൊരു ദിവസം നടക്കുന്ന സംഭവമാണ്. ഇവിടെ വിവാഹം കഴിക്കുവാനായി പോകുന്ന യുവാവിൻ്റെയും വിവാഹം കഴിക്കുവാൻ പോകുന്ന യുവതിയുടെയും മാതാപിതാക്കൾ ഒരുമിച്ച് കൂടി എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്തതിനു ശേഷം വിവാഹം കഴിക്കുവാൻ പോകുന്ന യുവാവ് താൻ കഴിക്കുവാൻ പോകുന്ന ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ അല്ലെങ്കിൽ ഒപ്പിട്ടതിന് ശേഷം നൽകുന്ന പ്രധാനപ്പെട്ട ഏറ്റവും കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത്, പെൺകുട്ടിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഈ യൗവനക്കാരൻ നൽകുന്ന ഡവറി അല്ലെങ്കിൽ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു ഗ്യാരണ്ടി മണിയാണ്. സ്ത്രീധനം നമ്മുടെ കേരളത്തിലൊക്കെ സ്ത്രീയാണ് നൽകുന്നത്. എന്നാൽ യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ സ്ത്രീയുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ യുവതിയുടെ മാതാപിതാക്കളോ യുവതിയുടെ കുടുംബക്കാരോ അല്ല സ്ത്രീധനം നൽകുന്നത്. ഒരു യുവതിയെ തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ ഒരു യുവാവിന് താല്പര്യമെങ്കിൽ ആ യുവാവും യുവാവിൻ്റെ പിതാവും അല്ലെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ യുവതിക്കോ യുവതിയുടെ മാതാപിതാക്കൾക്കോ അവർ നൽകുന്ന സ്ത്രീധനം എന്ന് പറയുന്നത് യഹൂദന്മാരുടെ വിവാഹ നിശ്ചയത്തോടുള്ള ബന്ധത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയും വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത്, അതായത് വിവാഹം നടക്കുന്ന ആ ദിവസം വരെയും ബിട്രോത്തൽ പീരീഡ് എന്ന് പറയുന്ന ഒരു അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. വിവാഹം നിശ്ചയിച്ചതിന് ശേഷം വിവാഹത്തിനു വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന ആ മഹനീയമായിട്ടുള്ള ചടങ്ങിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാത്തിരിപ്പിൻ്റെ നാളുകളാണ് അതെത്ര നാൾ നീളുമെന്ന് നമുക്കറിയില്ല. വിവാഹ നിശ്ചയം എന്ന് പറയുന്ന ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഫേസാണ്. ഒരിക്കൽ ഈ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നാണക്കേടിൻ്റെ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിന്നെ എൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്യാരണ്ടിയായി സ്ത്രീധനവും നൽകിയതിനു ശേഷം മണവാളൻ എന്ന് പറയുന്ന പേര് പുതുതായി സ്വീകരിക്കുന്ന ആ യുവാവ് തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് പോകുന്നത്. ഈ സമയം എന്ന് പറയുന്നത് താൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ മടങ്ങിപ്പോകുന്നുവെങ്കിലും താൻ വിവാഹ നിശ്ചയം ചെയ്ത ആ സ്ത്രീ അല്ലെങ്കിൽ മണവാട്ടി എന്ന് നമുക്ക് വിളിക്കാം. മണവാട്ടിക്ക് താമസിക്കുവാനുള്ള പുതിയ മണിയറ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സമയമാണ് പുതിയൊരു ഭവനം നിർമ്മിക്കുന്ന ഈ കാലഘട്ടം. ഇവർ തമ്മിൽ മറ്റ് ബന്ധങ്ങളോ കോണ്ടാക്റ്റുകളോ ഒന്നുമില്ല. എന്നാൽ വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്നു. ഇനിയും അവർക്ക് ഒരു മറ്റൊരു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുവാനോ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയുമായോ പുരുഷനുമായോ ബന്ധപ്പെടുവാനോ ഉള്ള അവസരം അവർക്ക് നിഷിദ്ധമായിരിക്കുകയാണ്. അവർ ഇരുവരും അവരുടെ വിവാഹത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന മനോഹരമായ ദിവസങ്ങൾ, നിമിഷങ്ങൾ. ആധുനികമായി നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. അവർ വിവാഹ നിശ്ചയം എന്ന് പറയുന്ന ആ രേഖയിൽ ഒപ്പിട്ടതിന് ശേഷം, ഡവറി കൈമാറിയതിനു ശേഷം അവർ പരിപൂർണമായ വിശ്വാസത്തിൽ പരസ്പരം വിശ്വസ്തയോടുകൂടെ അവർ കാത്തിരിക്കുകയാണ്. അവർ ഒരുമിച്ച് കൂടുന്നിടം വരെയും അവർ ഒരുമിച്ച് ചേരുന്നിടം വരെയും അവർ പരിപൂർണമായും വിശ്വസ്തയോടുകൂടെ അവർ ഇരുവർക്കുമായി കാത്തിരിക്കുന്ന കാലയളവെന്ന് പറയുന്നത് വിശുദ്ധിയുടെയും വളരെ ക്ഷമയുടെയും ദൈവകൃപയുടെയും ദൈവസ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും ദിവസങ്ങളായിരിക്കും എന്നുള്ളത് നമ്മളധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മ മറിയ ഗർഭിണിയാണ് എന്ന് മനസ്സിലാക്കുകയും തനിക്ക് ലോകാപവാദം ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി യോസേഫ് മറിയയെ ചേർത്ത് കൊള്ളുന്നതിനു വേണ്ടി തയ്യാറാകുന്നതും ഈ ഒരു കാലയളവിലാണ്. ഈ ഒരു കാലയളവിലായിരുന്നു കന്യകയായ ആ യുവതിക്ക് ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഗർഭമുണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനു ശേഷം തൻ്റെ മണവാളനു വേണ്ടി കാത്തിരിക്കുന്ന മറിയോടാണ് ദൂതൻ വന്ന് പറഞ്ഞത്, നിനക്ക് ദൈവകൃപ ലഭിച്ചിരിക്കുന്നു, നിനക്കൊരു പുതിയ കുഞ്ഞിനെ ഞാൻ നൽകുവാനായി പോകുന്നു. പുരുഷനെ അറിയാൻ വയ്യാത്ത നിനക്ക് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് നീ ചോദിക്കുന്നു. എന്നാൽ അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, നീ പോലും അറിയാതെ നിന്റെ ഉദരത്തിൽ അതേ പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭവതി ആകുവാനായി പോവുകയാണ്. നിനക്കൊരു മകനുണ്ടാകും, അവന് യേശു എന്ന് പേർ വിളിക്കണം, സർവ്വലോകത്തിൻ്റെയും രക്ഷിതാവായി അവൻ തീരും എന്ന് ദൂതൻ്റെ അനൗൺസ്മെൻറ്റ് നടന്നത് ഈ കാലഘട്ടത്തിലാണ്. ഇനിയും രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മണവാളനായ ഈ യുവാവ് മണവാട്ടിയായ ഈ യുവതിയെ സ്വീകരിക്കുന്നതിനു വേണ്ടി ആ യുവതിയുടെ ഭവനത്തിലേക്ക് വരുന്ന രണ്ടാമത്തെ ഘട്ടമാണ്. വളരെ നാളുകൾ കഴിഞ്ഞ് സൂചനകൾ ഒന്നുമില്ലാതെ, മുന്നറിയിപ്പുകൾ ഒന്നുമില്ലാതെ ഒരു രാത്രിയിൽ മണവാളനും മണവാളൻ്റെ കൂടെയുള്ള ആൺ സുഹൃത്തുക്കളും യഹൂദന്മാരുടെ തെരുവീതിയിലൂടെ, ഇസ്രയേലിൻ്റെ തെരുവീതിയിലൂടെ പന്തം കൊളുത്തി അവർ രാത്രിയിൽ വരികയാണ്. അവർ വരുന്നതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. ആ മണവാളനു വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടിയെ അന്ന് തന്നെ തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക്, താൻ ഉണ്ടാക്കിയ കാത്തിരിക്കുന്ന ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്നതിനു വേണ്ടി മണവാളനും സംഘവും വരുന്ന മനോഹരമായ കാഴ്ചയാണ് രണ്ടാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. അതേ മണവാട്ടിയുടെ ഭവനത്തിലേക്ക് ഒരു പരേഡായിട്ട് മണവാളനും സംഘവും വരികയാണ്. ഈ സമയം മണവാട്ടി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. മണവാളൻ്റെ വരവ് ഏത് സമയം എന്ന് അറിയുവാൻ പറ്റാത്തതുകൊണ്ട് മണവാട്ടിയും മണവാട്ടിയുടെ കന്യകമാരായ തോഴിമാരും ഒരുമിച്ച് ചേർന്ന് അവർ മണവാളൻ്റെ വരവ് ഏത് സമയം നടക്കുമെന്ന് അറിയുന്നില്ലാകിയാൽ അവർ ഒരുമിച്ച് ചേർന്ന് മണവാളൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു ദിവസമാണ് ആ ദിവസം എന്ന് പറയുന്നത്. മണവാളൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു പരേഡ് തുടങ്ങുകയാണ് മണവാളനും മണവാളൻ്റെ കൂട്ടുകാരും. ആ പരേഡ് വന്ന് നിൽക്കുന്ന അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് മണവാട്ടിയുടെ ഭവനത്തിലാണ്. മണവാട്ടി മണവാളൻ കൊട്ടുന്ന സമയത്ത് തന്നെ മണവാട്ടിയും മണവാട്ടിയുടെ തോഴിമാരും കതക് തുറന്നു കൊടുത്ത് മണവാളനെ സ്വീകരിക്കുകയും അതുമാത്രമല്ല മണവാട്ടിയുമായി പോകുന്ന ആ കാഴ്ച എന്ന് പറയുന്നത് ഇസ്രയേലിലെ തന്നെ പരിശുദ്ധമായ കാഴ്ചകളിൽ ഒന്നാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതേ മണവാട്ടിയുടെ ആൻറ്റിസിപ്പേഷൻ, അവളുടെ ആകാംക്ഷയോടുകൂടിയുള്ള കാത്തിരിപ്പ്, അവൾ ഇതുവരെയും മണവാളൻ്റെ വരവിനു വേണ്ടി കാത്തിരുന്ന ആ കാത്തിരിപ്പ് അവസാനിക്കുന്ന ദിവസം, അവൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്ന മണവാളനു വേണ്ടി അവളുടെ ആത്മാവ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നതിനാൽ അതൊരു സർപ്രൈസാണ് എങ്കിലും അവളെ സംബന്ധിച്ചിടത്തോളം വിട്ടുപോരുന്നതിനു വേണ്ടിയും മണവാളൻ്റെ കൂടെ തിരികെ യാത്ര ചെയ്യുന്നതിനു വേണ്ടിയും ആരോടും സമ്മതം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം അവളുടെ വിവാഹ നിശ്ചയം പണ്ടേ കഴിഞ്ഞതാണ്. മണവാളൻ്റെ ഭവനത്തിൽ നിന്ന് തുടങ്ങി മണവാട്ടിയുടെ ഭവനത്തിൽ ചെന്നെത്തിയതിനു ശേഷം മണവാട്ടിയുമായി മണവാളൻ തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് പോകുന്ന മനോഹരമായ കാഴ്ചയെന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു ക്യാമറാമാനും ഒപ്പിയെടുക്കുവാൻ സാധ്യമാകാത്ത ഒരു കാഴ്ച തന്നെയായിരിക്കും. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഇങ്ങനെ ഒരു ക്രമീകരണം നടക്കുന്നത് എന്നുള്ളത് യഹൂദന്മാരുടെ കല്യാണങ്ങളുടെയും അവരുടെ സമർപ്പണത്തിൻ്റെയും അവരുടെ വിശ്വസ്തതയുടെയും മാറ്റുകൂട്ടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നല്ല പാഠമാണ്. പത്ത് കന്യകമാരുടെ ഒരു ഉപമ ഇതിനോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇപ്രകാരം കാത്തിരുന്ന ഒരു മണവാളനെയും മണവാട്ടിയെയും നമ്മൾ കാണുന്നുണ്ട്. അതിനകത്ത് പത്ത് കന്യകമാരുണ്ടായിരുന്നു. അതിൽ അഞ്ച് പേർ മണവാട്ടിയോട് കൂടെ ചേർന്ന് മണവാളനൊപ്പം പോകുന്നതിന് വേണ്ടി റെഡിയായിരുന്നു. എന്നാൽ അഞ്ചു പേര് അവരതിന് തയ്യാറായില്ല. അവരുടെ വിളക്കിൽ എണ്ണയില്ലായിരുന്നു. എണ്ണയില്ലാത്തവരെ അവിടെ കൈവിട്ടതിന് ശേഷം എണ്ണയുള്ളവരുമായി മണവാട്ടി മണവാളൻ്റെ കൂടെ പോകുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉപമകളിലെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രഹസ്യ സ്വഭാവങ്ങൾ എല്ലാം പരിപൂർണമായി മാറിയിരിക്കുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെലിബ്രേഷൻ ടൈമാണ്. കല്യാണ ദിവസം, കല്യാണ സദ്യ എന്ന് പറയുന്ന ആ ഒരു ദിവസം, അന്ന് ഇതാണ് എൻ്റെ ഭാര്യ എന്ന് എല്ലാവരുടെയും മുൻപാകെ വെളിപ്പെടുത്തുന്ന ദിവസമാണ്. ഇതാണ് എൻ്റെ കാന്ത, വന്ന് കാൺമീൻ, ഞാൻ അവളോടുകൂടെ സന്തോഷിക്കുന്ന ഈ ദിവസം.
എൻ്റെ വിവാഹ ദിവസം ഒരുമിച്ച് കൂടുവീൻ, സദ്യയിലേക്ക് പ്രവേശിക്കുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ്മെൻറ്റ് നടത്തി ഗ്രാമത്തിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന മൂന്നാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് സെലിബ്രേഷൻ്റെ കാലഘട്ടമാണ്, ആഘോഷത്തിൻ്റെ ദിവസങ്ങൾ തന്നെയാണ്. ഇതിനെ കല്യാണ വിരുന്ന് എന്ന് പറയുന്നു. The marriage supper എന്ന് പറയുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങൾ. ഇതൊരു ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സംഭവമല്ല, എന്നാൽ മണവാളൻ്റെ സമ്പത്തിനനുസരിച്ച് നീണ്ടു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള വിരുന്നിൻ്റെ ദിവസങ്ങളാണ്, അല്ലെങ്കിൽ ബാങ്കറ്റിൻ്റെ ദിവസങ്ങളാണ് ഇനിയും അവരുടെ മുൻപിലുള്ളത്. ഈ സമയം മണവാട്ടി മനോഹരമായി ഒരുങ്ങി നിൽക്കുന്ന സമയം, വിശേഷ വസ്ത്രം ധരിച്ചുകൊണ്ട് സുന്ദരിമാരിൽ സുന്ദരിയായി മണവാട്ടി ഒരുങ്ങി നിൽക്കുകയാണ്. മണവാളനും ശോഭ പരിപൂർണനായി അന്നത്തെ ദിവസം തിളങ്ങുകയാണ്. അവരുടെ വിവാഹ ദിവസം, വിവാഹ വിരുന്നിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത് ശ്രേഷ്ഠകരമായ ദിവസമാണ്. ഇങ്ങനെയുള്ളൊരു ദിവസമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അങ്ങനെയുള്ള ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും അന്ന് അവർ സെർവ് ചെയ്യുവാനായി വിവാഹത്തിന് വന്നവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്ന വീഞ്ഞ് തീർന്നു പോകുകയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അത്ഭുതങ്ങളുടെ ആരംഭമായി ആദ്യത്തെ അത്ഭുതമായി വെള്ളത്തെ വീഞ്ഞാക്കി കനാവിലെ കല്യാണ വീട്ടിന് അവരുടെ നാണക്കേടിനെ മാറ്റി അവരുടെ വിവാഹത്തെ അനുഗ്രഹിച്ച ദിവസവും നമ്മുടെ ബൈബിളിൽ നിന്ന് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇനി നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരണം. നമ്മൾ അവിടെ കാണുന്നത് മൂന്നാമത്തെ ഘട്ടമാണ്. ഒന്നാമത്തെ ഘട്ടവും രണ്ടാമത്തെ ഘട്ടവും കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ ഘട്ടമാകുന്ന വിവാഹ ദിവസം എന്ന് പറയുന്ന വിവാഹ സദ്യ എന്ന് പറയുന്ന ആ ഒരു കാലയളവിനെയാണ്, അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെയാണ് നമ്മൾ ഈ ഒരു സന്ദേശത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ വായിച്ചത്. കുഞ്ഞാടിൻ്റെ വിവാഹം, കുഞ്ഞാടിൻ്റെ വിവാഹ സദ്യ, the marriage supper of the Lamb. അതിൻ്റെ അർത്ഥം വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ എത്തുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് നടക്കേണ്ട രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. അങ്ങനെ വരുവാനുള്ള മൂന്നാം ഘട്ടത്തെക്കുറിച്ച്, കല്യാണ സദ്യയെക്കുറിച്ച്, കല്യാണത്തെക്കുറിച്ച് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള, അല്ലെങ്കിൽ കാന്തയെ പ്രസൻറ്റ് ചെയ്യുന്ന മനോഹരമായ ആ പ്രൗഢഗംഭീരമായ ചടങ്ങിൻ്റെ വിഷ്വലൈസേഷൻ വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന സമയത്തേക്കും രണ്ട് ഫേസുകൾ കഴിഞ്ഞുപോയി എന്നുള്ളതാണ്. എപ്പോഴാണ് ആ രണ്ട് ഫേസുകൾ കഴിഞ്ഞത്? ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു ഫേസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടാമത്തെ ഫേസ് നമ്മുടെ മുൻപിൽ നടക്കുവാനായി പോവുകയാണ്. അതിനുശേഷമാണ് വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം നടക്കുവാനായി പോകുന്നത്. ഒന്നാമത്തെ ഫേസ് കഴിഞ്ഞിരിക്കുന്നുവെങ്കിൽ അത് എപ്പോഴാണ് നടന്നത്? ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് ബിട്രോത്തൽ ഡേ ആണ്, വിവാഹം നിശ്ചയിക്കുന്ന ദിവസം, വിവാഹത്തിൻ്റെ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന ദിവസം, ഡവറി അല്ലെങ്കിൽ സ്ത്രീധനം നൽകുന്ന ദിവസം. ഈ ഒരു മഹനീയമായ ദിവസം മാനവജാതിക്ക് എപ്പോഴാണ് സംഭവിച്ചത്? അത് നമ്മുടെ മാനവജാതിയുടെ ചരിത്രത്തിൽ നടന്നു കഴിഞ്ഞ ഒരു സംഭവമാണ്. സ്വർഗം ഭൂമിയെ കണ്ട ദിവസം, സ്വർഗം ഭൂമിയെ സ്നേഹിച്ച ദിവസം, പാപമില്ലാത്ത സ്വർഗം പാപമുള്ള ഭൂമിയെ വിവാഹം നിശ്ചയിക്കുന്നതിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി ആശ്ലേഷിച്ച ദിവസം എന്ന് പറയുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ നടന്ന ദിവസമാണ്. കാൽവറി ക്രൂശിൽ വെച്ചായിരുന്നു ആ സംഭവം നടന്നത്. അന്ന് നമ്മെ കാണുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് തൻ്റെ ജീവിതം നമുക്ക് വേണ്ടി നൽകി, പാപമില്ലാതെ ജീവിച്ച് പാപമില്ലാതെ നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്ത്, പാപമില്ലാതെ ക്രൂശിൻ്റെ മേൽ നമ്മുടെ പാപത്തിനു വേണ്ടി നടന്നെടുത്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെട്ട ദിവസമാണ് മാനവജാതിയുടെ വീണ്ടെടുപ്പ് എന്ന് പറയുന്ന കാര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ദൈവം ഈ ഭൂമിയെ ബിട്രോത്ത് ചെയ്ത ദിവസം, അല്ലെങ്കിൽ വിവാഹ നിശ്ചയം ചെയ്ത ദിവസം എന്ന് പറയുന്നത്. അന്ന് വിവാഹ നിശ്ചയത്തിനു വേണ്ടി പാപികളായ നമ്മെ ദൈവം വിവാഹം ചെയ്യുവാനായി തീരുമാനിച്ച സമയത്ത് ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തു നമ്മുടെ മണവാളനാകുന്നതിനു വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുത്ത ദിവസം ദൈവം നമുക്ക് നൽകിയ ഡവറി എന്ന് പറയുന്നത്, യേശു ക്രിസ്തു നമുക്ക് നൽകിയ ഡവറി എന്ന് പറയുന്നത് നമ്മളെ ഒരിക്കലും ആർക്കും ചോദ്യം ചെയ്യുവാൻ സാധ്യമല്ലാത്ത, ഒരിക്കലും നമ്മുടെ ക്വാളിഫിക്കേഷനെ ഇല്ലാതാക്കാത്ത, നമുക്ക് എപ്പോഴും യോഗ്യത നൽകുന്ന കുഞ്ഞാടിൻ്റെ പുണ്യാഹ രക്തം എന്ന് പറയുന്ന രക്തമാണ് നമ്മളുടെ ഡവറി എന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ സ്വർണത്തിനോ പൊന്നിനോ വെള്ളിക്കോ ആഭരണങ്ങൾക്കോ ഒന്നും നമ്മളെ വീണ്ടെടുക്കുവാൻ സാധ്യമാകാതിരുന്ന സമയത്ത് ഒരു യാഗത്തിനും ഈ ഭൂമിയിലെ ഒരു ചടങ്ങുകൾക്കും ഒരു മതത്തിനും ഒരു മത നേതാവിനും നമ്മളെ വീണ്ടെടുക്കുവാൻ സാധ്യമാകാതിരുന്ന സമയത്ത്, സകലരും പരാജയപ്പെട്ട സമയത്ത്, പാപത്തിൻ്റെ പടുകുഴിയിൽ പാപത്തിൻ്റെ ചേറ്റിൽ അമർന്നിരുന്ന അല്ലെങ്കിൽ അഴുക്കാടിയ നമ്മളെ തൻ്റെ സ്വന്തം മക്കളാക്കി തീർക്കുന്നതിനു വേണ്ടി, തൻ്റെ സ്വന്തം പുത്രൻ്റെ രാജ്യത്തിൽ പുത്രനോടുകൂടെ വാഴുന്നതിനു വേണ്ടി, പുത്രൻ്റെ ഭവനത്തിൽ പിതാവിൻ്റെ ഭവനത്തിൽ അവർക്കൊരുമിച്ച് വാസം ചെയ്യുന്നതിനു വേണ്ടി മാനവജാതിക്ക് ദൈവം കരങ്ങൾ നൽകുന്ന കാഴ്ചയെന്ന് പറയുന്നത് കാൽവറി ക്രൂശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പിടഞ്ഞു മരിക്കുന്ന ആ ദിവസം ചരിത്രത്തിൽ നിന്ന് നമ്മൾ ദർശിക്കുന്ന കാര്യമാണ്. കാൽവറി ക്രൂശിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഹൃദയം പിടയേണ്ടതായിട്ടുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നതിന് വേണ്ടി, നമ്മളെ സ്വന്തമാക്കുന്നതിന് വേണ്ടി, ഒരു യോഗ്യതയുമില്ലായിരുന്ന നമ്മളെ സ്വന്തമാക്കുന്നതിന് വേണ്ടി നമ്മളെ വീണ്ടെടുക്കുവാൻ സാധ്യമായ ഏക ഘടകം എന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം മാത്രമായിരുന്നു. ആ രക്തം നമുക്ക് വേണ്ടി നൽകി, നമുക്ക് പകരമായി യേശു ക്രിസ്തു ബലിമരണം സ്വീകരിച്ച് തൻ്റെ അവസാന തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റി തന്നുകൊണ്ട് തൻ്റെ മകനാക്കി, തൻ്റെ മകളാക്കി, എന്തിന് തൻ്റെ കാന്തയാക്കി നമ്മളോട് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ആ ഒരു മഹനീയ ദിവസം. ഇത് നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ യേശു ക്രിസ്തുവേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ അടുത്തു വരികയാണ്, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ, അങ്ങയുടെ മകനാക്കി മകളാക്കി എന്നെ തീർക്കണമേ, എൻ്റെ പാപങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളെല്ലാം അങ്ങ് കഴുകണമേ, അങ്ങയുടെ മഹത്വത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി എന്നെയും യോഗ്യയാക്കണമേ, അങ്ങയുടെ കാന്തയായി വാഴുന്നതിന് വേണ്ടി എന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധ വസ്ത്രം ധരിപ്പിക്കുവാൻ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുകയാണെന്നുള്ളൊരു ചെറിയൊരു പ്രാർത്ഥനയും അനുതാപത്തിൻ്റെ ഹൃദയനുറുക്കവുമാണ് അതിന് നമ്മൾ ആവശ്യമായിരിക്കുന്നത്. ആ ഒരു പ്രയർ ഡിസിഷൻ നിങ്ങൾ ഏത് സമയത്ത് ദൈവസന്നിധിയിൽ നിങ്ങൾ എടുക്കുന്നുവോ ആ നിമിഷം മുതൽ ഒരു സഭയുടെയും പ്രസ്ഥാനത്തിൻ്റെയും സർട്ടിഫിക്കേഷൻ ആവശ്യമില്ല. നിങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ദൈവത്തിൻ്റെ വിശുദ്ധമായ സന്നിധിയിൽ പരിശുദ്ധമായ ആ ഒരു നിമിഷത്തിൽ നമ്മുടെ പാപജീവിതത്തെ ദൈവസന്നിധി സമർപ്പിച്ച് ദൈവത്തിൻ്റെ നീതി നമ്മുടെ സ്വന്തമാക്കി തീർക്കുന്ന ആ നിമിഷം ദൈവത്തിൻ്റെ കാന്തയായി തീരുന്നതിന് വേണ്ടി നമ്മളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇത് ആർക്കും സ്വീകരിക്കാവുന്നതാണ്. യഹൂദന്മാർക്കെന്നുള്ളതല്ല, ഈ ഭൂമിയിലുള്ള ഏത് മതത്തിൽ പിറന്നവർക്കും, ആൺപെൺ വ്യത്യാസമില്ലാതെ, അടിമ ഉടമ വ്യത്യാസമില്ലാതെ, കാട്ടിനുള്ളിലോ പട്ടണത്തിലോ ജനിച്ചത് എന്നുള്ള വ്യത്യാസമില്ലാതെ മനുഷ്യനായി പിറന്ന സകലർക്കും ഈ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമായി തീരുമെന്ന് ദൈവത്തിൻ്റെ വചനമാകുന്ന ബൈബിൾ നമ്മളോട് പറയുന്നു. അങ്ങനെ യേശു ക്രിസ്തു വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നവരാണ് നമ്മൾ. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒരു ഡവറി പേ ചെയ്തിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് തൻ്റെ പുണ്യാഹ രക്തമായിരുന്നു. ഇനിയും വിവാഹ നിശ്ചയം നടന്നതിന് ശേഷം നമ്മൾ ഇനി വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ബിട്രോത്തൽ ടൈം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാലയളവ് തന്നെയാണ്. നമ്മൾ ഈ സമയം വാച്ചിങ് ആൻഡ് വെയിറ്റിംഗ് എന്ന് പറയുന്ന ഒരു പീരീഡിലൂടെ കടന്നു പോവുകയാണ്. ദൈവസഭയുടെ ഭാഗമായി കർത്താവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ ഭൂമിയിലെ പല ജാരന്മാരും നമ്മളുടെ ജീവിതത്തെ, ജീവിത വിശുദ്ധിയെ കവരുന്നതിന് വേണ്ടി, നമ്മളെ പിടിച്ചുകൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ ഭൂമിയിലെ കുമിളകൾ പോലെയുള്ള സുഖ സൗകര്യങ്ങൾ മാടി വിളിച്ചാൽ നിന്നെ വിട്ടു പോകുകയില്ല സുന്ദരനായ യേശുവേ എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ സന്നിധിയിൽ പാട്ടും പാടി ഡിവോഷനോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ സമർപ്പിക്കപ്പെട്ടവരായി ജീവിക്കേണ്ട മഹനീയമായ വിശുദ്ധിയുടെ ദിവസങ്ങൾ. ഹവ്വയെ പാമ്പ് ചതിച്ചതുപോലെ നമ്മളെ ഈ ലോകം ചതിക്കാതെ കർത്താവിന് വേണ്ടി മാത്രം മാറ്റി ഇരിക്കേണ്ട വിശുദ്ധിയുടെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ ഫേസ് ഈ ചരിത്രത്തിൽ നടന്നിരിക്കുകയാണ്. അത് നമ്മുടേതായി തീരണമെന്നുണ്ടെങ്കിൽ നാം യേശു കർത്താവുമായി നാം ഒരു ഉഭയകക്ഷി ബന്ധത്തിൽ, നമ്മളൊരു ഉടമ്പടിയുടെ ബന്ധത്തിലേക്ക് നമ്മൾ വരേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് നമ്മൾ അതിനുവേണ്ടി വാച്ചിങ് ആൻഡ് വെയിറ്റിംഗ്, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിൻ്റെ ദിവസം എന്ന് പറയുന്നത് മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ, ഒരു സിഗ്നൽസുമില്ലാതെ, വിളിച്ചറിയിപ്പുകളൊന്നുമില്ലാതെ യേശു ക്രിസ്തു നമ്മളെ തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി, തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി, താൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സഭയാകുന്ന തൻ്റെ കാന്തയെ സ്വീകരിക്കുവാനായി വരുന്ന രണ്ടാമത്തെ കാലഘട്ടമാണ്. ആ വരവ് ഈ ഭൂമിയിൽ നടക്കുവാൻ പോകുന്ന ഒരു കാര്യമാണ്. അത് ആരും അറിയുകയില്ല. അത് അറിയുന്നത് ഒരുങ്ങിയിരിക്കുന്ന ഒരു കാന്ത മാത്രമാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ ആ മഹനീയമായ സംഭവത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം അവരോട് ഒരുമിച്ച് ആകാശമേഘങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്ന അനേക കാര്യങ്ങളുണ്ട്, നമ്മളെ പിന്തിരിപ്പിക്കുന്ന അനേക സംഭവങ്ങളുണ്ട്. ഈ ഭൂമിയിൽ യഥാർത്ഥ സ്നേഹം എന്തെന്ന് നമുക്കൊരിക്കലും ഒരു മനുഷ്യനിൽ നിന്നും നമുക്ക് അറിയുവാനോ നമുക്ക് അനുഭവിക്കുവാനോ സാധ്യമാവുകയില്ല. ഈ ഭൂമിയിലുള്ള എല്ലാവരും നമ്മളെ കൈവിട്ടെന്ന് പറഞ്ഞാലും, ഈ ഭൂമിയിലെ സകലരും നമുക്ക് എതിരായെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടിയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് നിങ്ങൾ ആശ്വസിപ്പിച്ചുകൊള്ളുവീൻ. ആശ്വാസം കണ്ടെത്തുവാനുള്ള ഒരു വചനമുണ്ടെങ്കിൽ ഈ ഭാഗ്യകരമായ പ്രത്യാശയുടെ ദിവസങ്ങളാണ്, ദിവസമാണ്, അല്ലെങ്കിൽ ആ ഒരു മഹനീയ സംഭവമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ദിവസങ്ങളിലൊന്നിൽ കർത്താവ് വന്ന് നമ്മുടെ വാതിൽക്കൽ മുട്ടുന്ന സമയത്ത് വാതിൽ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന മണവാട്ടിയുടെ ചിത്രം എന്ന് പറയുന്നത് എത്ര മനോഹരമാണ്. അത് സംഭവിക്കുവാനായി പോവുകയാണ്. അതിനുള്ളിലാകുവാൻ ദൈവം നമുക്കൊരവസരം നൽകുകയാണ് എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയും മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക്, പിതാവിൻ്റെ ഭവനത്തിലേക്ക് നമ്മളെ ചേർത്ത് കൊണ്ടുപോയാൽ അവിടെ നടക്കുന്ന മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് വിവാഹ ദിവസത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ ലോകത്തിലെ സകലരെയും ഒരുമിച്ച് കൂട്ടി ആ മഹനീയമായ ചടങ്ങ് നടക്കുന്ന സമയത്ത് നമ്മളെ മനോഹരമായി അണിയിച്ചൊരുക്കുക എന്ന് പറയുന്ന മഹനീയമായ ഒരു കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി ഈ ഭൂമിയിൽ കഷ്ടത സഹിച്ചവർ, അനേക അപമാനങ്ങളിലൂടെ കടന്നുപോയവർ, അനേകരുടെ ചതികളിലൂടെയും വഞ്ചനകളിലൂടെയും കടന്നുപോയവർ, ഈ ഭൂമിയിൽ അവർക്ക് ഒരു വിലയും നൽകാതെ മാറ്റി നിർത്തപ്പെട്ടവർ, കർത്താവിന് വേണ്ടി കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരെ കർത്താവ് കിരീടങ്ങളെ നൽകി മാനിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കുമെന്ന് യേശു ക്രിസ്തു തൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഭയെ, കാന്തയെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന കാര്യം, ഈ ഭൂമിയിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവ് ഈ ഭൂമിയിൽ തൻ്റെ ഭരണം ആരംഭിക്കുകയാണ്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണം ഈ ഭൂമിയിൽ നടക്കുമ്പോൾ സ്വർഗത്തിൽ കാന്തയാകുന്ന നാം ഒരുമിച്ച് കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തുവിനോടുകൂടെ, അതെ, മനുഷ്യൻ്റെ പാപപരിഹാരത്തിനു വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തുവിനോടുകൂടെ നാം അലങ്കരിക്കപ്പെടുകയാണ്. അതെ, നാം കർത്താവിന് വേണ്ടി ചെയ്ത പ്രവർത്തികളാൽ അലങ്കരിക്കപ്പെടുന്ന മഹനീയമായ അലങ്കാര ദിവസങ്ങൾ, മണിയറവാസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. അത് നീണ്ടു നിൽക്കുന്നത് ഏഴു വർഷം ആയിരിക്കും. ആ സമയം പഴയ നിയമ വിശുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം, യഹൂദന്മാർ ഉൾപ്പെടുന്ന പഴയ നിയമ വിശുദ്ധന്മാർ, അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ദാവീദും തുടങ്ങിയ അനേക വിശുദ്ധന്മാർ, അവരുടെ തേജസ്കരണവും ശരീരത്തിന്റെ വീണ്ടെടുപ്പും നടന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ പഴയ നിയമ വിശുദ്ധന്മാരുടെ ശാരീരിക വീണ്ടെടുപ്പ് നടക്കാത്ത ഒരു സമയമാണ്. അവർ ആത്മാവിൽ സംബന്ധിക്കുവാൻ പോകുന്ന ഒരു ചടങ്ങായിരിക്കും ഇത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അവരുടെ ആത്മാക്കൾ ഒരുമിച്ച് ചേർന്ന് ശാരീരികമായ വീണ്ടെടുപ്പും തേജസ്കരണവും പ്രാപിച്ച ദൈവസഭയുടെ ഭാഗമായ വിശുദ്ധന്മാരുടെ ആ വിവാഹത്തിൻ്റെ, അല്ലെങ്കിൽ മണവാട്ടി സഭയുടെ, അല്ലെങ്കിൽ കാന്തയുടെ, അല്ലെങ്കിൽ കുഞ്ഞാടിൻ്റെ കാന്തയുടെ വിവാഹ വിരുന്നിൽ സംബന്ധിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യാശയുടെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതി പ്രവൃത്തികൾ തന്നെ. പിന്നെ അവൻ എന്നോട്, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ, എഴുതുക എന്ന് പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സത്യവചനം എന്ന് എന്നോട് പറഞ്ഞു. എത്ര മനോഹരമായ ഒരു ചടങ്ങായിരിക്കും അത്. യേശു ക്രിസ്തു തൻ്റെ കാന്തയാകുന്ന സഭയെ, അതിനുള്ളിൽ ഞാനുമുണ്ട് നിങ്ങളുമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച സകലരും അതിനുള്ളിലുണ്ട്. നമ്മളെ പ്രസൻറ്റ് ചെയ്യുന്ന ആ ദിവസം, ആ ദിവസം തന്നെ പിന്നീട് നമ്മൾ കാണുന്ന അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മണവാളനായി നമ്മുടെ മുൻപിൽ നിന്ന, നമ്മുടെ പാപത്തിനു വേണ്ടി മരിച്ച, സ്വന്തം ജീവൻ നൽകി നമ്മളെ വീണ്ടെടുത്ത നമ്മുടെ ആത്മമണവാളനാകുന്ന യേശു ക്രിസ്തു വെള്ളക്കുതിരയുടെ പുറത്ത് വിശ്വസ്തനും സത്യവാനുമായവൻ നീതിയോടുകൂടെയും ന്യായത്തോടുകൂടെയും ഈ ഭൂമിയെ വിധിക്കുന്നതിനു വേണ്ടി താൻ വിവാഹം കഴിച്ച വിശുദ്ധന്മാരോടുകൂടെ ഈ ഭൂമിയിൽ വരികയും യേശു ക്രിസ്തു തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ദൈവവചനം കൊണ്ട് എതിർ ക്രിസ്തുവിനെയും എതിർ ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ഈ ഭൂമിയിലെ സകല രാജാക്കന്മാരെയും സൈന്യങ്ങളെയും തകിടം മറിക്കുന്ന കാഴ്ചയാണ്. അതിനുശേഷം യേശു ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് നീണ്ടു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ് ദൈവസഭയ്ക്കും പഴയ നിയമ വിശുദ്ധന്മാർക്കും ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ദൈവകൃപയിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. മനുഷ്യൻ്റെ ഒരു പുണ്യപ്രവർത്തികളിലൂടെയും ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമാവുകയില്ല. നിങ്ങൾ ഈ ഭൂമിയിൽ ഏറ്റവും പരാജയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ യേശു ക്രിസ്തുവിനു വേണ്ടി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന മണവാട്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കി യേശു ക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി നോക്കി പാർത്ത് നിൽക്കുക. അതായിരിക്കണം നമ്മുടെ പ്രത്യാശ. ഈ ഭൂമിയിലുള്ള ഒരു പ്രതികൂലങ്ങളും നമ്മളെ ചെറുതാക്കുവാനോ നമ്മളെ നശിപ്പിച്ചു കളയുവാനോ നമ്മൾ അവസരം കൊടുക്കരുത്. നമ്മുടെ കാന്തൻ്റെ വരവ് അടുത്തിരിക്കുന്നു. അവൻ്റെ കാലൊച്ചകൾ നമ്മൾ കേൾക്കുന്നു. ലോക സംഭവങ്ങൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. നമ്മുടെ കാന്തൻ നമ്മെ തൻ്റെ ഭവനത്തിലേക്ക്, തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ചേർക്കുന്നതിനു വേണ്ടി വരുവാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.